ഇന്ന് മനുഷ്യൻ ഭൂമിയെ വിട്ട് ബഹിരാകാശത്തിലേക്ക് കടന്നത് അറുപത് വർഷത്തിലേറെയായി. എന്നാൽ ഭൂമിക്ക് പുറത്തൊരു സ്ഥിരമായ ജീവിതം എന്ന ആശയം ഇപ്പോഴും നമ്മൾ പൂർണ്ണമായി അനുഭവിച്ചിട്ടില്ല. എന്നാൽ ശാസ്ത്രലോകം ഇന്ന് ഏറ്റവും ഗൗരവമായി പരിഗണിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: ചന്ദ്രനിൽ മനുഷ്യർ സ്ഥിരമായി താമസിക്കാൻ കഴിയുമോ? ചന്ദ്രൻ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ആകാശഗോളമാണ്. അതുകൊണ്ടുതന്നെ ബഹിരാകാശ യാത്രയിൽ മനുഷ്യർ ആദ്യം ലക്ഷ്യമിടുന്നത് ചന്ദ്രനെയാണ്. എന്നാൽ അവിടെ താമസിക്കാൻ ഭൂമിയിൽ ഉള്ള പോലെ അന്തരീക്ഷമില്ല, ശുദ്ധമായ വായുവില്ല, ഒഴുകുന്ന വെള്ളമില്ല, കൃഷിക്ക് അനുയോജ്യമായ മണ്ണുമില്ല. കൂടാതെ സൂര്യനിൽ നിന്നുള്ള ശക്തമായ വികിരണം നേരിട്ട് ചന്ദ്രന്റെ ഉപരിതലത്തെ തട്ടി വീഴും. ഈ സാഹചര്യങ്ങളിൽ മനുഷ്യജീവിതം സാധ്യമാക്കുക വലിയ വെല്ലുവിളിയാണ്.
Okay, robots, now move the equipment container to the designated location on the lunar surface.
എന്നിരുന്നാലും കഴിഞ്ഞ കുറേ വർഷങ്ങളിലായി ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ ചില കാര്യങ്ങൾ ഈ സ്വപ്നത്തെ യാഥാർത്ഥ്യത്തിലേക്ക് അടുത്തിരിക്കുന്നു. ചന്ദ്രന്റെ ധ്രുവപ്രദേശങ്ങളിൽ മഞ്ഞുരൂപത്തിലുള്ള വെള്ളം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാനും ശ്വാസത്തിനാവശ്യമായ ഓക്സിജനാക്കി മാറ്റാനും ബഹിരാകാശ യാത്രയ്ക്ക് ആവശ്യമായ ഇന്ധനം നിർമ്മിക്കാനും കഴിയും.
Another dome placed, and that's just one step closer to settling this barren rock.
അതായത് ഭൂമിയിൽ നിന്ന് എല്ലാം കൊണ്ടുപോകേണ്ട ആവശ്യം കുറയുന്നു. താമസസ്ഥലങ്ങൾ ഭൂമിയിലെ പോലെ തുറന്ന കെട്ടിടങ്ങളാകില്ല. അവ കട്ടിയുള്ള ചന്ദ്രമണ്ണ് കൊണ്ട് മൂടിയ ഡോമുകൾക്കുള്ളിലോ ഭൂമിക്കടിയിലോ ആയിരിക്കും. ഇതിലൂടെ സൂര്യവികിരണത്തിൽ നിന്നും ബഹിരാകാശത്തിൽ നിന്ന് വീഴുന്ന ചെറുകല്ലുകളിൽ നിന്നും സംരക്ഷണം ലഭിക്കും. അകത്ത് ശുദ്ധമായ വായു പുനരുപയോഗിക്കുന്ന സംവിധാനങ്ങൾ, വെള്ളം ശുദ്ധീകരിക്കുന്ന സംവിധാനങ്ങൾ, താപനില നിയന്ത്രിക്കുന്ന സംവിധാനങ്ങൾ എന്നിവ പ്രവർത്തിക്കും. ഭക്ഷണം ഉത്പാദിപ്പിക്കാൻ അടച്ച ഗ്രീൻ ഹൗസുകൾ ഉപയോഗിച്ച് ചെടികൾ വളർത്താനാകും. സൂര്യപ്രകാശം ഉപയോഗിച്ച് വൈദ്യുതി ഉത്പാദിപ്പിക്കുകയും വെള്ളം വീണ്ടും വീണ്ടും ശുദ്ധീകരിച്ച് ഉപയോഗിക്കുകയും ചെയ്ത് ഒരു സ്വയം നിലനിൽക്കുന്ന ചെറിയ ലോകം ചന്ദ്രനിൽ സൃഷ്ടിക്കാം. ചന്ദ്രനിലെ കുറഞ്ഞ ഗുരുത്വാകർഷണം മനുഷ്യ ശരീരത്തെ വ്യത്യസ്തമായി ബാധിക്കും. പേശികൾ ദുർബലമാകാം, അസ്ഥികൾ ക്ഷയിക്കാം. അതുകൊണ്ട് ദിവസേന വ്യായാമം നിർബന്ധമാകും. ദീർഘകാലം അവിടെ കഴിയാൻ മനുഷ്യ ശരീരം പതുക്കെ മാറി പൊരുത്തപ്പെടേണ്ടിവരും. ഈ ശാരീരിക മാറ്റങ്ങളോടൊപ്പം മനുഷ്യരുടെ മാനസികാവസ്ഥയും ചന്ദ്രനിലെ ജീവിതത്തിൽ വലിയൊരു വെല്ലുവിളിയായിരിക്കും. ഭൂമിയിൽ നിന്നു വളരെ അകലെ ചെറിയൊരു സമൂഹത്തിനുള്ളിൽ പരിമിതമായ ഇടങ്ങളിൽ ദീർഘകാലം കഴിയേണ്ടിവരുന്നത് ഒറ്റപ്പെടലിന്റെയും മാനസിക സമ്മർദ്ദത്തിന്റെയും
I think we should harvest these lettuce tomorrow.
I agree, they look ready.
കാരണമാകാം.
<laughs> Yes, we're on schedule.
അതിനാൽ തന്നെ ചന്ദ്രനിലെ താമസകേന്ദ്രങ്ങൾ രൂപകൽപ്പന ചെയ്യുമ്പോൾ മനുഷ്യരുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധ നൽകേണ്ടിവരും. തുറന്ന കാഴ്ചകൾ, ഭൂമിയെ കാണാൻ കഴിയുന്ന ജാലകങ്ങൾ, വിശ്രമത്തിനും വിനോദത്തിനുമായി പ്രത്യേക ഇടങ്ങൾ എന്നിവ അതിന്റെ ഭാഗമായിരിക്കും. ദൈനംദിന ജീവിതം ഭൂമിയിലെ പോലെ സ്വാഭാവികമായിരിക്കില്ല. ഓരോ പ്രവർത്തനവും മുൻകൂട്ടി ആസൂത്രണം ചെയ്തതായിരിക്കും. വെള്ളം, വായു, വൈദ്യുതി എന്നിവ പാഴാക്കാൻ പാടില്ലാത്ത വിലപ്പെട്ട വിഭവങ്ങളായിരിക്കും. ഉപയോഗിച്ച വെള്ളം വീണ്ടും ശുദ്ധീകരിച്ച് ഉപയോഗിക്കേണ്ടിവരും. ശ്വാസത്തിനായി ഉപയോഗിച്ച വായുവും ശുദ്ധീകരിച്ച് വീണ്ടും ഉപയോഗിക്കുന്ന സംവിധാനങ്ങൾ സ്ഥിരമായി പ്രവർത്തിക്കണം.
ഈ സംവിധാനങ്ങളിൽ ചെറിയ തകരാറുകൾ പോലും വലിയ അപകടങ്ങളിലേക്ക് നയിക്കാവുന്നതാണ്. ചന്ദ്രനിലെ രാത്രിയും പകലും ഭൂമിയിലേതിനേക്കാൾ വളരെ വ്യത്യസ്തമാണ്. അവിടെ ഒരു ദിവസം ഭൂമിയിലെ ഏകദേശം പതിനാല് ദിവസത്തോളം നീളാം.
Remember to careful calibrate the atmospheric regulator and ensure the integrity of the thermal shielding.
ഇതോടെ ശരീരത്തിന്റെ സ്വാഭാവിക സമയക്രമം തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്.
It's critical.
ഉറക്കസമയവും പ്രവർത്തന സമയവും നിയന്ത്രിക്കാൻ പ്രത്യേക വെളിച്ച സംവിധാനങ്ങളും കൃത്രിമ സമയക്രമങ്ങളും ഉപയോഗിക്കേണ്ടിവരും. ആശയവിനിമയം മറ്റൊരു വെല്ലുവിളിയാണ്. ഭൂമിയുമായി നേരിട്ട് സംസാരിക്കുമ്പോൾ ചെറിയ വൈകല്യം ഉണ്ടാകും. അടിയന്തര സാഹചര്യങ്ങളിൽ ഉടൻ സഹായം ലഭിക്കണമെന്നില്ല. അതിനാൽ ചന്ദ്രനിലെ താമസക്കാർ സ്വയം തീരുമാനമെടുക്കാനും പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും പരിശീലനം നേടിയവരായിരിക്കണം. ഇത്തരം എല്ലാ വെല്ലുവിളികളും ഉണ്ടായിട്ടും മനുഷ്യർ ചന്ദ്രനിലേക്ക് നീങ്ങുന്നത് ഒരു വലിയ ലക്ഷ്യത്തിനുവേണ്ടിയാണ്. ചന്ദ്രനിലെ താമസം മനുഷ്യരെ കൂടുതൽ ദൂരെ ഗ്രഹങ്ങളിലേക്കുള്ള യാത്രകൾക്ക് തയ്യാറാക്കുന്ന ഒരു പരിശീലന ഘട്ടമായിരിക്കും. അവിടെ നിന്ന് ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കും പോകാനുള്ള വഴികൾ തുറക്കും. അങ്ങനെ ചന്ദ്രനിലെ ജീവിതം മനുഷ്യർക്കായി എളുപ്പമല്ലെങ്കിലും അത് മനുഷ്യചരിത്രത്തിലെ ഏറ്റവും വലിയ മുന്നേറ്റങ്ങളിലൊന്നായി മാറാൻ സാധ്യതയുണ്ട്. ഭൂമിക്ക് പുറത്തും മനുഷ്യൻ ജീവിക്കാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന ആദ്യ വലിയ ചുവടായിരിക്കും അത്.